Chennai Super Kings playing 11. ലേലത്തിൽ വമ്പൻ താരങ്ങൾക്കായി കണ്ണും പൂട്ടി വിളിക്കുന്ന രീതി ചെന്നൈ ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. ഇത്തവണയും അങ്ങനെ തന്നെയായിരുന്നു അപ്രോച്ച്. മറ്റൊരു ടീമും അധികം കൺസിഡർ ചെയ്യാത്തൊരു ഫാക്ടറിൽ ചെന്നൈ കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുണ്ട്: ചെപ്പോക്ക് എന്ന അവരുടെ അൺബ്രേക്കബിൾ ഫോർട്ട്. ഇത്തവണയും ചെപ്പോക്ക് സ്ക്വാഡ് സെലക്ഷനിൽ നിർണായക സ്വാധീനം ചെലുത്തി. CSKയുടെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് 11 പരിശോധിക്കുകയാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓപ്പണിംഗിൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആൻഡ് ഡെവൺ കോൺവേ. പരിചയസമ്പത്തുള്ള, പരസ്പരം നന്നായി അറിയാവുന്ന രണ്ടുപേർ. രഹാനെ ബാക്കി വെച്ച മൂന്നാം നമ്പറിൽ ഇനി രാഹുൽ ത്രിപാഠി കളിക്കും. എന്തുകൊണ്ടും ഒരു മികച്ച റീപ്ലേസ്മെന്റാണ് ത്രിപാഠി. അറ്റാക്കിങ്ങിൽ ഒരു പടി മുന്നിൽ. നാലാം നമ്പറിൽ അവർ നിലനിർത്തിയ ശിവം ഡുബെ കളിക്കും. 5, 6 സ്ഥാനങ്ങളിൽ Deepak Hooda and Sam Curran. Middle ഓർഡറിലേക്ക് സ്ട്രോങ് ആയ സൈനിങ് ആയിരുന്നു ഹൂഡ. സാം കറാന് ഹോം കമ്മിങ്. ഫ്ലോട്ടർ എന്ന രീതിയിൽ കറാനെ ബാറ്റിംഗിൽ ഉപയോഗിക്കാം. രവീന്ദ്ര ജഡേജയും MS ധോണിയും പിന്നാലെ. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ആർ അശ്വിനും നൂർ അഹമ്മദും കൂടിയെത്തും. വമ്പൻ തുകയാണ് നൂർ അഹമ്മദിന് വേണ്ടി CSK ചെലവാക്കിയത്. മതീഷ പതിരണിയായിരിക്കും ടീമിലെ ലീഡിംഗ് പേസർ. ഇമ്പാക്ട് സബായി മുകേഷ് ചൗധരിയോ ഖലീൽ അഹമ്മദോ കൂടി പേസ് അറ്റാക്കിലേക്ക് എത്തും. കഴിഞ്ഞ തവണത്തെ പോലെ ഡീപ്പായ ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ് ഇത്തവണയും ചെന്നൈയുടെ കരുത്ത്. രചിൻ രവീന്ദ്ര, ജാമി ഓവർട്ടൺ, നേതൻ എല്ലിസ് എന്നിവർ എവേ മാച്ചുകളിൽ 11-ന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. അൻഷുൽ കാംബോജും ഗുർജപ്നീത് സിംഗുമാണ് ഇത്തവണത്തെ പ്ലേയേഴ്സ് ടു വാച്ച് ഔട്ട്. നിങ്ങളുടെ ഫേവറേറ്റ് CSK 11 comment ചെയ്യൂ.